2025-26 വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ് അവതരണം പൂർത്തിയാകുമ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ പ്രഖ്യാപനങ്ങളാണുള്ളത്. ആദായ നികുതിയിൽ ചരിത്രത്തിലേറ്റവും വലിയ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ഇനി ആദായ നികുതി കൊടുക്കേണ്ടതില്ല. ഇതോടെ മധ്യ ഇടത്തരം വിഭാഗക്കാർക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കാൻ പോകുന്നത്. ബജറ്റിൽ ഏറ്റവും ചർച്ചയാകുന്നത് വില കൂടുകയും കുറയുകയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ്. ബജറ്റ് പ്രകാരം നിലവിൽ വില കുറയുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയെന്ന് ആദ്യം നോക്കാം. മരുന്നുകൾ, മൊബൈൽ ഫോൺ, ഇലക്ട്രിക് വാഹനങ്ങൾ, ലെതർ ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, സമുദ്ര ഭക്ഷ്യോൽപ്പന്നങ്ങൾ എന്നിവയാണ് വില കുറയാൻ പോകുന്ന പ്രധാന ഐറ്റങ്ങൾ. മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന 28-ലധികം ഉൽപ്പന്നങ്ങളെ ക്യാപിറ്റൽ ഗുഡ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ലിഥിയം ബാറ്ററിയുടെ കസ്റ്റംസ് ഡ്യൂട്ടിയും ഒഴിവാക്കിയിട്ടുണ്ട്. ലിഥിയം ബാറ്ററിയുടെ പ്രാദേശികമായ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളും ബജറ്റിൽ സ്വീകരിച്ചിട്ടുണ്ട്. 36 ജീവൻ രക്ഷാ മരുന്നുകളെയാണ് കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. 3 ക്യാൻസർ ചികിത്സാ മരുന്നുകളും ഇതിൽ ഉൾപ്പെടും. ലിഥിയം അയൺ ബാറ്ററികളുടെ നിർമ്മാണത്തിനായുള്ള ഉൽപ്പന്നങ്ങളെ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയതാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ വില കുറയാൻ ഇടയാക്കുന്നത്. വെറ്റ് ബ്ലൂ ലെതർ പൂർണ്ണമായും കസ്റ്റംസ് നികുതിയിൽ നിന്ന് ഒഴിവാക്കിയതാണ് ലെതർ ഉൽപ്പന്നങ്ങളുടെ വില കുറയാൻ കാരണമാകുന്നത്. കരകൗശല വസ്തുക്കളുടെ കയറ്റുമതിയെ പിന്തുണയ്ക്കാൻ പുതിയ പദ്ധതികൾ അവതരിപ്പിച്ചിരിക്കുന്നതിനാൽ അവയുടെയും വില വൻതോതിൽ തന്നെ കുറയുമെന്നാണ് കരുതുന്നത്. ഇനി വില കൂടാനിടയുള്ളത് എന്തിനെല്ലാം എന്ന് പരിശോധിക്കാം. ഫ്ലാറ്റ് പാനലുകളുടെ ഇറക്കുമതിയുടെ തീരുവയിൽ 10% മുതൽ 20% വരെ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേക്ക് വില കൂടും. നെയ്തെടുക്കുന്ന തുണിത്തരങ്ങൾക്കുള്ള വിലയും ഉയരുമെന്നാണ് വിലയിരുത്തൽ. ഇതുകൂടാതെ അവശ്യവസ്തുക്കളല്ലാത്ത ആഡംബര ഉൽപ്പന്നങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ, കാർബൺ ബഹിർഗമനം കൂടിയ വാഹനങ്ങൾ തുടങ്ങിയവയുടെ വിൽപ്പന വിലയും ഉയരും. ആദായ നികുതിയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇളവാണ് ഇത്തവണ വരുത്തിയിരിക്കുന്നത്. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇല്ല. ഇതോടെ പ്രതിവർഷം 80,000-ത്തിലേറെ രൂപ വരെ ഇത്തരക്കാർക്ക് ലാഭിക്കാനാകും. ഉപഭോഗം കൂട്ടാനുള്ള ധനമന്ത്രിയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മധ്യവർഗത്തിന്റെ ഉപഭോഗശേഷി കുറയുന്നു എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നികുതി ഇളവ് വരുത്തിക്കൊണ്ട് മധ്യവർഗത്തിന്റെ പോക്കറ്റിലേക്ക് കൂടുതൽ പണം എത്തിക്കാനുള്ള നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇത് വിപണിയിലേക്ക് ഇറക്കി വിപണിയെ കൂടുതൽ ചലനാത്മകമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആദായ നികുതി പരിധി 10 ലക്ഷം വരെ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷകൾക്കപ്പുറം പരിധി 12 ലക്ഷമാക്കുകയായിരുന്നു. ഭരണപക്ഷം കൈയടിച്ചാണ് ഈ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തത്. അതേസമയം രാജ്യം പുതിയ ആദായ നികുതി നയത്തിലേക്കെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ ബില്ല് അടുത്ത ആഴ്ച തന്നെ വരും. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപ പരിധി 74%-ൽ നിന്നും 100 ശതമാനമാക്കി. കമ്പനി ലയനങ്ങൾക്ക് അതിവേഗ പദ്ധതി ഉണ്ടാകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. വ്യവസായ സൗഹൃദ നയങ്ങൾ വിപുലമാക്കും. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കും.
ധനക്കമ്മി കടം കുറയ്ക്കാനുള്ള തരത്തിലേക്ക് പുനഃക്രമീകരിക്കും. കസ്റ്റംസ് താരിഫ് പ്രായോഗികമാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. 2025-26-ലെ ധനക്കമ്മി 4.4 ശതമാനമായിരിക്കും. പുതിയ ആദായ നികുതി ബില്ലിൽ ലളിതമായ വ്യവസ്ഥകളാകുമെന്നും ധനമന്ത്രി ഉറപ്പു നൽകുകയുണ്ടായി.